ആശാവർക്കർമാരുടെ സമരം എഴുപത്തിയൊന്നാം ദിവസത്തിലേക്ക് എത്തി നിൽക്കുമ്പോൾ സമരത്തിന്റെ നാലാം ഘട്ടം ഇന്ന് പ്രഖ്യാപിക്കും. ഓണറേറിയം വർദ്ധിപ്പിച്ച തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് സമരവേദിയിൽ ഇന്ന് ആദരവ് നൽകും. രജിത്താണ് ചേരുന്നത് ഇതിന്റെ കൂടുതൽ വിശദാംശങ്ങളുമായി. രജിത്ത്, ആശാവർക്കർമാരുടെ സമരം വീണ്ടും ശക്തമായി തന്നെ മുന്നോട്ട് പോകുമെന്നാണ് ഈ ഘട്ടത്തിൽ നമുക്ക് പറയാൻ സാധിക്കുക. തങ്ങളുടെ ആവശ്യങ്ങളെല്ലാം സർക്കാർ അംഗീകരിക്കുന്നവരെ സമരം തുടരാനാണ് ഇവരുടെ തീരുമാനം. എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
സെക്രട്ടേറിയറ്റ് പടിക്കൽ ആശാവർക്കർമാർ തുടർന്ന രാപ്പകൽ സമരമാണ് ഇന്ന് എഴുപത്തിയൊന്നാം ദിവസത്തിലേക്ക് കടക്കുകയാണ്. എഴുപത്തൊന്ന് ദിവസം ഒരു സ്ത്രീ സ്ത്രീകൾ നേതൃത്വം നൽകുന്ന ഒരു സമരം സെക്രട്ടേറിയറ്റ് പടിക്കൽ ആദ്യമായാണ് എന്ന കാര്യം എല്ലാവർക്കും അറിയാം. ഒപ്പം തന്നെയാണ് എല്ലാ മേഖലകളിൽ നിന്നുള്ള ആളുകളുടെ പിന്തുണയും ഈ സമരത്തിനുള്ളപ്പോഴും സർക്കാർ ഇതിനെ അവഗണിക്കുന്ന നിലപാട് ഇപ്പോഴും തുടരുകയാണ്. സർക്കാർ തലത്തിൽ ഇതുമായി ബന്ധപ്പെട്ട് ഇനിയൊരു ചർച്ചയ്ക്കില്ല എന്ന നിലപാടിലേക്ക് തന്നെ സർക്കാർ നീങ്ങിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി തന്നെ ഇക്കാര്യം വ്യക്തമാക്കുകയും ചെയ്തു. അതേസമയം ആശാ വർക്കർമാർ വിവിധ തരത്തിലുള്ള പ്രതിഷേധവുമായി ഈ സെക്രട്ടേറിയറ്റ് നടയിൽ ഇപ്പോഴും തുടരുന്നു. കഴിഞ്ഞ ഇന്നിപ്പം മുപ്പത്തിമൂന്നാം ദിവസമാണ് അവരുടെ മൂന്നാം ഘട്ടമായുള്ള സമരത്തിന്റെ ഭാഗമായി അവർ പ്രഖ്യാപിച്ച നിരാഹാര സമരം ഉൾപ്പെടെയുള്ളവ പുരോഗമിക്കുന്നത്. വരും ദിവസങ്ങളിൽ ശക്തമായ സമരവുമായി രംഗത്തെത്താൻ തന്നെയാണ് ആശാവർക്കർമാരുടെ തീരുമാനം. അതിന്റെ ഭാഗമായി അവർ ഇന്ന് നാലാം ഘട്ടത്തിന്റെ അനൗൺസ്മെന്റ് നടത്തും എന്ന് തന്നെയാണ് അറിയിച്ചിട്ടുള്ളത്. ഒപ്പം തന്നെ ഓണറേറിയം വർദ്ധിപ്പിക്കണം എന്നതാണ് ഇവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ആവശ്യം. വിവിധ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ ഇവർക്ക് വേണ്ടി ഓണറേറിയം വർദ്ധിപ്പിക്കാൻ തയ്യാറായിട്ടുണ്ട്. അവർക്ക് ഇന്ന് വേദിയിൽ സമരവേദിയിൽ ഇന്ന് ആദരവ് നൽകും എന്ന് തന്നെയാണ് ഇവർ അറിയിച്ചിട്ടുള്ളത്. ഇന്ന് അതിന്റെ പ്രത്യേക സംഗമവും ഇവർ ഒരുക്കിയിട്ടുണ്ട്. കൂടുതൽ പേർ ഇവിടേക്ക് പങ്കെടുക്കാനായി ഇന്ന് എത്തും. ഒപ്പം തന്നെ കഴിഞ്ഞ നേരത്തെ തന്നെ നമുക്കറിയാം, വിവിധ മേഖലകളിൽ നിന്നുള്ള ആളുകളെ സംഘടിപ്പിച്ചുകൊണ്ട് അവരുടെ പിന്തുണ ഉൾപ്പെടെ ഇവർക്ക് കഴിഞ്ഞ ദിവസങ്ങളിൽ സംഗമം തന്നെ, പൗരസംഗമം തന്നെ ഒരുക്കിക്കൊണ്ട് ഇവർക്ക് പിന്തുണ അറിയിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ സർക്കാർ മാത്രമാണ് ഇവരോട് തിരിഞ്ഞ് മുഖം തിരിഞ്ഞു നിൽക്കുന്നത്. ഇന്ന് സർക്കാരിന്റെ നാലാം വാർഷിക ആഘോഷ പരിപാടികൾക്ക് കൂടി തുടക്കമാവുകയാണ്. അതേസമയം കോടിക്കണക്കിന് രൂപ ചെലവഴിച്ചുകൊണ്ടാണ് ആശാ ഈ സർക്കാർ ഈ നാലാം വാർഷിക പരിപാടിയിലേക്ക് കടക്കുന്നത്. അത് അത് തന്നെയാണ് ഇവർ ഏറ്റവും പ്രധാനമായി ചൂണ്ടിക്കാണിക്കുന്നത്. തങ്ങൾ നൂറ് രൂപയുടെ വർധനവാണ് ദിവസം ആവശ്യപ്പെട്ടിരിക്കുന്നത്. ആ വർധനവ് പോലും നൽകാൻ സർക്കാർ തയ്യാറാകുന്നില്ല എന്ന കാര്യമാണ് ഇവർ ചൂണ്ടിക്കാണിക്കുന്നത്. ഒപ്പം തന്നെ ഇന്നത്തെ സംഗമവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇവർ ഈ ഇതിന്റെ പ്രഖ്യാപനം, നാലാം ഘട്ടത്തിലേക്കുള്ള സമരത്തിന്റെ നാലാം ഘട്ടം ഏത് രീതിയിലായിരിക്കണം ഇനി സമരം മുന്നോട്ട് പോകുന്നത് എന്നത് സംബന്ധിച്ച് നാലാം ഘട്ടത്തിന്റെ പ്രഖ്യാപനവും ഇന്ന് ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളെ ആദരിക്കുന്ന ചടങ്ങിന് ശേഷം അവർ വ്യക്തമാക്കുകയും ചെയ്യും. പതിനൊന്ന് മണിയോട് കൂടിയാണ് പരിപാടി നടക്കുക. ശക്തമായ പ്രതിഷേധവുമായി ഇവിടെ തന്നെ തുടരാനാണ് ആശാവർക്കർമാരുടെ തീരുമാനം. ഒരു തീരുമാനമുണ്ടാകുന്നതുവരെ തങ്ങൾ സമരവുമായി സെക്രട്ടേറിയറ്റ് നടയിൽ തന്നെ ഉണ്ടാകും എന്നും അവർ പറയുന്നു.